ഇതിൻ്റെ ഒരു ഇര കൂടിയാണ് ഞാൻ, രക്തസാക്ഷി കൂടിയാണ്. കാരണം വെച്ചാൽ ഡൽഹിയിൽ ഈ പറഞ്ഞ എല്ലാ മഹാപ്രതിഭകളെയും ബേബി സഖാവ് കൊണ്ടുവന്ന് കച്ചേരി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡൽഹിയിലെ പ്രത്യേകത, അതിൽ ഒരു രസകരമായ കഥയുണ്ട്. ഒരാൾക്ക് ചായ പോലും കൊടുക്കാത്ത എ കെ ആൻ്റണിയെ ഒരു സാംസ്കാരിക സംഘടനയുടെ ലൈഫ് മെമ്പർഷിപ്പ് പഠിപ്പിച്ച് 500 രൂപ മേടിച്ചു.
സ്വരലയയുടെ
ഇപ്പോഴും എ കെ ആൻ്റണിയെ കാണുമ്പോൾ അദ്ദേഹം പറയും, എന്നാലും ബേബി 500 രൂപ മേടിച്ച് ശരിയായില്ല. അപ്പോൾ ഈ കച്ചേരികളിൽ ഈ ആദ്യമൊന്നും ആൾക്കാർ വരില്ല. അപ്പം ഈ പെർഫോമേഴ്സിന് ആൾക്കാർ വേണമല്ലോ കുറച്ച്. അപ്പം ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത എന്നെപ്പോലെ കുറേ ആൾക്കാർ പിടിച്ചിരുത്തോടെ.
സംഘടിപ്പിക്കണം.
അപ്പം ഇനി ആൾ വരുന്നവരെ ഞങ്ങളവിടെ ഇരിക്കണം തലയൊക്കെ ആട്ടിക്കൊണ്ട്. അങ്ങനെ ഒരുപാട് കച്ചേരി. അതിൽ ഈ കോഫി ബോർഡിലുണ്ടായിരുന്ന മരിച്ചുപോയ പിണറായി സാബിൻ്റെ സുഹൃത്ത് എന്ന് പറയുന്ന പവിത്രൻ കോഫി ബോർഡിൽ നിന്ന് കുറേ സ്റ്റുവേർഡ്സിനെ കൊണ്ടുവരും, കുറേ അത് ഇരുത്തും.
പവിത്രൻ
എന്താ കാരണം ഒരു ഫുൾ പാക്ഡ് ഓഡിയൻസ് വേണം.
കോഫി ബോർഡിൻ്റെ കമ്മിറ്റിയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ് ഞാൻ.
ആ അധികാരം
ആ പദവി ഞാൻ ഉപയോഗിക്കുന്നത് ചില കാര്യം ചർച്ച ചെയ്യാനുണ്ടെന്ന് പറയും. അത് ബ്രിട്ടാസ് പറഞ്ഞ സത്യമാണ്. ബ്രിട്ടാസ് സത്യവും പറയും എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം പവിത്രൻ പറയും, സഖാവേ ചില കാര്യം ഞാൻ പറഞ്ഞ കാര്യമോ, ഇന്ന് വൈകുന്നേരം 6:30-ക്ക് ഐഫെക്സ് ഹാളിലേക്ക് വരൂ, എല്ലാവരും എല്ലാ മെമ്പർമാരെയും കൂട്ടി വരൂ, നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറയും. അപ്പം 15 പേര് വരും. അപ്പോൾ ഇവിടെ ഇരിക്ക്, ഇത് കഴിഞ്ഞതിന് ശേഷം ചർച്ച ചെയ്യാം. അങ്ങനെ ചില അനീതികൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരിൽ പലരും ശാസ്ത്രീയ സംഗീതത്തിൽ വലിയ താല്പര്യമുള്ളവരായിട്ട് പിന്നെ മാറിയിട്ടുണ്ട്.